രാവിലെ Vadakkan Boyന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ നല്ല തെറിക്കുന്ന കോരാൻ പോകുന്ന വീഡിയോ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ ഇൻട്രോ എടുക്കുന്നത് വർക്കാനും.
തെറിക്കുന്ന
കാരണം ഇപ്പൊ നമ്മ ഇൻട്രോ എടുക്കില്ല സത്യത്തില്. കാരണം വെച്ചാൽ ഇപ്പൊ ഫ്ലോപ്പാണ് അവിടെ.
ആ എപ്പ
ഇപ്പൊ ഇപ്പൊ അവിടെ പോകുന്നുണ്ടെങ്കിൽ ഇൻട്രോ ഒന്നും പറഞ്ഞു പോകില്ല. കാരണം പറഞ്ഞു പോയിട്ട് പിന്നെ അത് ആദ്യം ഡിലീറ്റ് ആക്കണ്ടാവില്ലേ, എന്തിനാ മെമ്മറി ഫുള്ളാക്കുന്നത്?
ആദ്യം മെമ്മറി വെറുതെ എന്തിനാ ഫുള്ളാക്കുന്ന
ഇപ്പൊ ഒന്നിന്റെ ഒരു വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഇൻട്രോ നമ്മ പറയൂല. പിന്നെ ഇന്നിപ്പോ ആ ഒരു വീഡിയോയിൽ കുറച്ച് സാധനം കിട്ടിയോണ്ട് രാവിലെ ഇന്ന് ഇൻട്രോ എടുക്കുന്നത് നല്ല കിടില.
കിട്ടിയോണ്ട്
അതിനാകുമ്പോ കുറേ നാളായി നമ്മൾ വിളിക്കും, നിങ്ങൾ വാ നമുക്ക് നല്ല അടിപൊളി രാത്രി കോരാൻ പോലെ. പിന്നെ നമ്മൾ ലൈറ്റിൻ്റെ എല്ലാം പ്രശ്നം കൊണ്ട് നമുക്ക് പോകാത്തതല്ലേ അല്ലേ.
ആന്നെ
പിന്നെ നമ്മൾ ലാസ്റ്റ് വെച്ച് നമ്മളെ പഞ്ചായത്ത് റോഡ് എടുത്തിട്ട് പോയേക്കാം. അപ്പം വീഡിയോ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കാം. കാരണം ഇപ്പോൾ യൂട്യൂബ് വെച്ചാൽ കുറച്ച് ഫസ്റ്റ് എന്നുള്ള എല്ലാവരും ലൈക്കെല്ലാം കിട്ടുന്ന വീഡിയോ കുറച്ച് കുറച്ച് ആളുകളിലേക്ക് എത്തിക്കുന്നില്ല അവർ അല്ലേ അല്ലേ.
ആന്നെ
അതുകൊണ്ട് എല്ലാവരും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് എടുക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൊണ്ണൂറ് തന്നെ അനങ്ങാത്തല്ലേ നൂറടിക്കാൻ വേണ്ടിയിട്ട് ആ എന്ത് ഗതികേടാന്ന് ചോദിക്കുന്നത്.
നമ്മളെ ഗതികേടാണ്, ഗതികേട്.
അപ്പൊ കാരണം വെച്ചാൽ നമ്മൾ തൊണ്ണൂറിൽ വന്ന് നിന്നിട്ട് കുറേ ദിവസമായി അല്ലേ, മാസങ്ങളായി നിന്നല്ലേ.
ആന്നെ
അത് നൂറ് മുട്ടി കാണാൻ വേണ്ടിട്ട് നിങ്ങളൊന്ന് സഹായിച്ചു നിങ്ങൾക്ക് എന്ത് രസമുണ്ടല്ലോ അല്ലേ.
ആന്ന് പറയുന്നു. എന്ത് രസമുണ്ട്. എത്ര കാലം അതിന്റെ ബാക്കില്, എത്ര കാലം അതിന്റെ ബാക്കില്.
ആദ്യമായിട്ട് കാണുന്നവരുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു അല്ലേ അല്ലേ. ആ എത്ര കാലായി വെക്കില്ല. അപ്പൊ നല്ല തെറിക്കുന്ന കോരുന്ന വീഡിയോ ആണ് രാവിലെ.
ആന്നെ
നല്ല തെറിക്കുന്ന വീഡിയോ കണ്ടിട്ട് വാ.
ആന്നെ
ഓക്കെ ടിക്ക്. രാവിലെ സമയം എത്രയെന്നറിയാ?
ആ സമയം എത്രയൊന്ന്?
സമയം എത്രയെന്നറിയാ?
മൂന്ന് മണി, രണ്ട് മണിയാ.
രണ്ട്.
ഓ my God.
ഇനി നൈറ്റ് വീഡിയോ ഇല്ലെന്ന് പറയണ്ട രാവിലെ. എന്നാ പിടിച്ചോ.
ആന്നെ എന്നാ പരിപാടി എങ്ങായി? ഏ എന്നാ
രണ്ട് രണ്ട് രണ്ടുണ്ടെന്ന് അവൻ പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഏ ഞാൻ കണ്ടിരി.
ഏ
ആ ഭയങ്കര ഞണ്ടാ
കിട്ടിയത് കിട്ടി കിട്ടി കിട്ടി.
വന്നിട്ടാ മോനെ റണ്ട് മോനെ. ആ ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, കോരുവലിനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട.
നോക്കിട്ടാ അപ്പുറം തൊട്ട് കഴിഞ്ഞിട്ടാണ് എന്റെ കാലോട്ടിട്ട്
എന്നാ പറയാനില്ല, അത് എനിക്കറിയണ്ട. കൊടുത്ത് ഞാൻ രാത്രി ഞണ്ടൂരിനെ പരിപാടിയാണ്.
ഞണ്ട് എന്നല്ല കോരല്, കോരലും പാരലും.
ഏ കോരല് എല്ലാം കിട്ടിയതല്ലേ കോരല്, കുറച്ച് പൊന്തി കഴിഞ്ഞാ.
ഇന്ന് കോരലും പാരലാന്ന് രാവിലെ.
ആ തന്നെ
കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ വീഡിയോ കാണിക്കണം എന്തായാലും.
ആ തന്നെ ഇത് എത്രത്തോളം ഇത് കാണുന്നുണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല. ഓയ് ആ എന്നെ പ്രാണിനെ മറ്റേ പെരടിക്ക്
എന്തെന്നാലും ഉണ്ടെങ്കിലും നമുക്ക് അങ്ങനെയല്ല പോലും. അതിനാ പറഞ്ഞ് വന്നോ ഞണ്ട് കോരാം. ഞണ്ടല്ല മീൻ കോരാന്നേ പറഞ്ഞു.
അന്നേരം ഞണ്ടാന്ന് ഞണ്ടിട്ട് കാണിച്ചേ.
നല്ല തറവില്ല.
യോ പപ്പാ ആ എന്നാ പറയുന്നത്?
റെഡാ റെഡാ. ഓഹോ
എന്താ പറയണ്ട.
എന്നാ പറയാണ്ട് ഈ രണ്ട് മണിക്കെന്നാ പറയണ്ട്.
അയ്യോ ആദ്യം ഈ തലക്കല്ലിട്ടിട്ടൊന്നും തിരിയുന്നില്ല, അത് മൊത്തം ഫോക്കസിലല്ലേ, വാച്ചിങ്ങിലാണ്. ഓയ്
നമ്മ ഈ നമ്മിലോണ്ട് ലേശം ഇടങ്ങേറുണ്ടാവും വേറെ കാര്യം.
ചെറിയ ഇറങ്ങാറുണ്ടാവും, പക്ഷെ എന്നാലും സഹിച്ചോളൂ, വേറെ ഭർത്താണൊന്നുമില്ല.
സഹിച്ചോ. വേറെ എല്ലാരും ചോദിക്കും വീടില്ലേ വീടില്ലേ. നമ്മ ഇന്ന് കൊടുക്കണ്ടേ കാണാൻ വേണ്ടിട്ട്.
ഇത് എത്ര മണിക്ക് എടുക്കുന്ന ചോദിച്ചോക്ക്.
ആ രണ്ട് മണിക്ക് എടുക്കുന്ന വീഡിയോ ഇത്.
ആ എന്നാ പിന്നെ ഓക്കെ, അടുത്ത മീനൊക്കെ കിട്ടിയിട്ട് കാണാം.
അടുത്ത മീനെ കിട്ടുമ്പോ കാണിക്കാം.
Okay bye.
ഒന്നുമില്ല വീഡിയോ ഒന്നും.
ഏ
നമ്മ സ്റ്റിക്ക് അടിക്കാൻ പോകുമ്പോഴത്തേക്ക് സ്റ്റിക്കിനും ഇല്ല, പാലക്കോട് വരുമ്പോഴത്തേക്ക് പാലക്കോടും ഇല്ല.
ഏ
എന്താ പറയണ്ടേ?
കിട്ടു നോക്കാം, നമുക്ക് പരതിക്കൊണ്ട് പോവാ. അതറിഞ്ഞ ഏ
അല്ല ആയിട്ട് ഇറക്കം പോണത്ര പോലും. ഇറക്കം പോയിട്ട് ആകുമ്പോഴത്തേക്ക് സംഭവം സെറ്റാന്നാ പറയുന്നത്. അതിനെ അത് ഞാൻ പറയുന്നുണ്ട്, നമ്മളത് കേൾക്കുന്നുണ്ട്.
സംഭവം സെറ്റാ, സംഭവം സെറ്റാ, കിട്ടൂപ്പ എന്തെങ്കിലും അത്രയില്ലോ. എന്തോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അയ്യോ ആ നല്ല ബില്ല റെഡ് ആയിട്ട് എന്തോ സാധനത്തെ പിടിക്കുന്നുണ്ട്.
അതാ വന്നിട്ട്
അയ്യോ മോനെ വന്നിട്ടാ മോനെ, ഇങ്ങ എടുക്ക് മോനെ. ഞാൻ അന്നേരെ പറഞ്ഞിട്ടില്ലേ, നല്ല ഇങ്ങോട്ട് ഇട വെക്ക് സ്റ്റെപ്പിന്റെ മുകളിൽ നല്ല തൗക്കുറ്റ് റെഡ് കൊട്ടക്കാലെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് വെക്ക്.
അത് വന്നു. കൊട്ടക്കാരനാണ്, റെഡല്ല ഇത് കൊട്ടക്കാരനാണ്.
ഇഞ്ചാ സ്ഥലം മുണ്ടാലും പറയലൊന്നുമില്ല.
എഞ്ചാതി കൊട്ടക്കാലല്ലേ,
കുറച്ച് കൊട്ടക്കാലം പിടിച്ചിട്ട് കയറ്റു, പിന്നെ മുണ്ടലും പറയലൊന്നുമില്ല. അത് പറഞ്ഞ് വേറെ ഭർത്താണോന്നില്ല.
വർത്താനൊന്നുമില്ല.
നിങ്ങൾ നോക്കുന്ന സാധനത്തിന് നോക്കിതാ
ഇങ്ങനെ അങ്ങനെ കിട്ടുന്ന രാവിലെ
തൗക്കുറ്റണക്കത്തെ റെഡ്.
സമയം വർത്താനം പറയില്ലേ. അടുത്ത് ഞാൻ കൊണ്ട് ഈ കോരുവെല്ലാം കൊണ്ട കോരുണ്ട്.
ആ നമുക്കിനി ഇതൊന്ന് ബിശലത്തെ കാര്യം ഞണ്ടര മത്തിരി കോരി പിടിക്കും ആദ്യയിലോണ്ട്.
അതെ,
എന്നാ പിന്നെ അടുത്ത ഞണ്ടര കിട്ടിയിട്ട് വേണം.
അടുത്ത് ഞാൻ കിട്ടിയിട്ട് വേണം.
ഓക്കെ. ആ ഇവിടെ അടിമുട്ടിയിരിക്കുകയാണ്. കീ കീ പണ്ടാരക്കാലി.
എനിക്ക് നമ്മ നമ്മളെ കോരുപോലെ സ്വന്തം കോരുപോലെ നമ്മളെ മേലുണ്ട്. ഇത് ഞാൻ എടുക്കുകയും ചെയ്യും.
ആ മൊത്തം കീഞ്ഞിട്ടില്ല. ഇതാ കീഞ്ഞ് നടക്കലെന്ന്, ഇനിയൊന്നും വർത്താനൊന്നുമില്ല.
ഇതിങ്ങനെ നടന്നു പോകാൻ രാവിലെ
നമ്മളെ കോരല് പറഞ്ഞ ഇത് ഒന്നൊന്നര കോരല. ഇന്നത്തെ കോരല്, ഇന്നത്തെ കോരലാന്ന് കോരല്.
നല്ല
എന്തെങ്കിലും ഈ വേളയിൽ എന്തെങ്കിലും പറയാനുണ്ടാ?
ഈ വേളയിൽ എന്താ പറയാ വെച്ചിട്ടുണ്ടല്ലോ രാവിലെ.
ആ ആ കോരെല്ലാം പൊന്തിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ബാറ്റ് പോലെ കിട്ടട്ടെ.
അങ്ങനല്ല,
ആ ആ
ഇത് നമ്മളെ സ്വന്തം കോരുവല്ലാണ്. ഇത് നമ്മ അങ്ങനെ വരുമ്പോ കൊണ്ടുവന്നാന്ന് പാലക്കൂടെയൊക്കെ എടുത്തിട്ട് വന്നേ. ഇപ്പൊ സംഭവം ഏകദേശം രണ്ടര അല്ലേ, രണ്ടരക്ക് നമ്മൾ നടത്തുന്ന ഒരു പരിപാടി ഇത്.
ആ ഞാൻ രണ്ടര
വെള്ളം നല്ല തണുപ്പുണ്ട് കേട്ടാ.
പാതിര. ആ
അപ്പൊ സംഭവം വെച്ചാൽ വേറൊന്നുമില്ല, എല്ലാരും വീഡിയോ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് പറയാം നൂറ് അടുപ്പിച്ചിട്ട് ഞാൻ മടങ്ങൂലു.
നൂറടിച്ചിട്ട് അടങ്ങൂ. അത് പണ്ടാരക്കാലി. ആ എന്നെ
ഇതെല്ലാരും ഒന്ന് കണ്ടിട്ട് പോയി നൂറ് അടുപ്പിച്ചാട്ടിരിക്കാം.
ആ എന്നെ കോരി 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 കോരി. ആ യമനെ യാമനെ കിട്ടി മോനെ, യമനെ ഞണ്ട് കിട്ടി മോനെ. ഇങ്ങനെ ഇരിക്കുന്ന അമ്മ ഇന്ന് ഞണ്ട് പിടിക്കാൻ വേണ്ടിട്ട് വന്നിയാണ്. നിങ്ങ അങ്ങ് മാവിലെ പോയിട്ട് ഇത് കൊണ്ട
ഒന്നും കൂടി ഉണ്ട് അങ്ങനെ തട്ടൽ.
അയ്യാ നമ്മളെ പഞ്ചായത്ത് റോർച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ ആക്കല്?
പഞ്ചായത്ത് ടോർച്ചർ കൊണ്ട് എന്ത് ഭയങ്കര ഉപകാരം.
ആന്നിതാ ഓക്കെ അല്ലേ?
അടക്കിടക്ക് ഓക്കട്ടിക്ക്
പറഞ്ഞതാ കോയില കോരി കോരി.
കൊരട്ടാ കൊരട്ടാ ചത്തതാന്ന്
അത് ചാത്തിട്ട് മരുന്ന് സാധനം. ഇത് ചാത്ത കോയിലിനെ പിടിച്ചിട്ടിരിക്കുക, കളത്തിൽ പോട്ടിരിക്ക മാലക്കെട്ട്.
ചത്തോണ്ടാന്ന് എവിടെയും കോട്ടെ
ആ അയ്യോ നൈസ് കോയിലേട്ടാ, നല്ല കിട്ടില്ല പോലത്തെ കടക്കോയില്ല
കടൽക്കോയല കടക്കോല. ഇതുണ്ട് ഇങ്ങനെ നടന്നു പോരല്ലേ,
നടന്നു പോരല്ല ഇത്.
ഒന്നും കാണുന്നില്ലല്ലോ.
ഇരുമീനത് ഇരുമീനതാ. ആദ്യം ഇരുമീനെ പിടിച്ചോ, അത് നല്ലത്.
വലി കഴിഞ്ഞിട്ടാ അല്ല
ഇതെന്തെന്നാണ് അതിൻ്റെ ഇറങ്ങ്? ഏ മനസ്സിലാകുന്നില്ല.
എന്ത് എന്ത് മീനിപ്പ അത്? നമ്മ ടോർച്ച് എടുത്തോ, നമ്മ ടോർച്ച് അടിക്ക്.
ഇതാ തടിച്ചക്കട്ട ചെമ്മീൻ നോക്കിയേ.
ഏ ആ അടിച്ചോ,
തപ്പ് നല്ല തപ്പ്,
ആടെലുണ്ടേ.
ആടിലുണ്ടെങ്കിൽ തപ്പ്. ഇതിനെ ഇതിനെ നല്ല പിടിക്കുക. നല്ല കിടിലോസ്കി ചെമ്മീനാ. പിടി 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 പിടി. അപ്പുറത്തേ തപ്പ്, അപ്പുറത്തെ ഫ്രണ്ടിലേ വാ, ഫ്രണ്ടിലേ പോ. അങ്ങനെ പൊത്ത് പൊത്ത്. രണ്ട് മടിയുണ്ടാ?
കിട്ടി മോനെ കിട്ടി.
കൊടുത്തു. എത്ര സമയം ഞാൻ ഇങ്ങനെ വെയിറ്റ് ആക്കുന്നു.
ഞാൻ അതിനാ പറഞ്ഞ അനങ്ങാണ്ടിക്കണ.
ഏ അനങ്ങാണ്ട് ആ എന്നെ ശ്വാസം പോലും വിടാണ്ട് നിക്കുന്നു ഇവിടെ.
ഞാൻ ചെന്ന് അമ്മേടെ അനങ്ങിട്ട് പോയിനെ കയ്യിലല്ല. വാട്ടറോ വാട്ടറാന്നല്ലേ നല്ല പച്ചയുണ്ടാന്ന് രാവിലെ.
നല്ല ഒന്നൊന്നര പച്ച ഉം ഞെങ്ങുന്നുണ്ടല്ലേ, പഞ്ഞിയാന്ന്.
പക്ഷേ ഇത് എന്നാ ദിവസം പറയാ വാട്ടർ ഇതാ ഞങ്ങൾ പഞ്ഞിയണ്ടോ
ഊഫ്, ഒരു ഒന്നൊന്നര സാധനം കേട്ടാ.
നോക്കി ഛേ നല്ല നോക്കിട്ടെ, നല്ല കിടിലൻ ഞണ്ടായിരുന്നു.
അയ്യോ പഞ്ഞിയായി പോയി. ഉം
ഒന്നൊന്നര ഞണ്ടാണ് പച്ചയുണ്ട്. അതിനാ വെച്ച് നല്ല വലിയ പച്ചയായിട്ട് കിട്ടി.
ഉം പക്ഷെ പറഞ്ഞിട്ടെന്താ വേണ്ട?
പക്ഷെ പട്ടെന്താ വേണ്ടി പത്ത് കാര്യമില്ല. അതിനാ എല്ലാം പോയി.
ഏ
ഒരു പ്രതീക്ഷയായിരുന്നു ഇത്.
പ്രതീക്ഷയെല്ലാം പോയി.
ഇത് പ്രതീക്ഷയായിരുന്നു രാവിലെ.
പ്രതീക്ഷ പോയിന്നാ പറയുന്നു.
പോട്ടെ
അതാണ് അപ്പുറം നിൽക്കണ അതിനൊക്കെ അടിച്ച് പറിക്കും അവര്. അയ്യോ മോനെ, അയ്യോ മോനെ, അയ്യോ മോനെ, തുള്ളു മോനെ, തുള്ളുന്ന മീന് പിടിക്കേനാ.
ഇങ്ങനെ നേരത്തെ
ഇനി ഇനി വെള്ളത്തിലിട്ടൊക്കെയല്ലേ വൃത്തി കുടിക്കണേ. ആ കോരിലടക്കെടുത്തോ, കോരിലടക്കെടുത്തോ.
ഇതാ സാധനം കിട്ടിച്ചാ
ഈട് വീട് കണ്ട, ഇത് നല്ല പടക്കുന്ന സാധനം.
തെറിക്കുന്നേ
ക്ഷമിക്ക്, തെറിക്കുന്നേ. ഈ അമ്മ തെറിപ്പിക്കുന്നുണ്ട്, നല്ലോണം തെറിപ്പിക്കുന്നുണ്ട്. എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇട്ടെ. ഏഹ് സാധനമുണ്ട്, ഞാൻ കണ്ടിനി.
ഞാൻ ഞാൻ വെച്ച് പേടിച്ച്. ഇത് നല്ല തെറിക്കുന്നേനാന്നേ, തെറിക്കുന്ന സാധനം.
ഏ തെറിക്കുന്നയാ ഞാൻ ഓർത്തു.
കീമനെ
തട്ട് വീട്. അയ്യോ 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 അയ്യോ, ഞാൻ കേട്ട് മുമ്പിലെ വന്ന എടുത്ത് ഉള്ളിട്ട് വീട്ടിലേക്ക് എത്തി. മതി പറ്റി. അയ്യോ തെറിക്കുന്ന നല്ല നല്ല ബാല്യക്കാരനാണ്. പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സാ.
ആ ഇരുമീനെ കിട്ടണല്ലേ? അയ്യോ മോനെ, അയ്യോ മോനെ, ബാറ്റ് മോനെ, ഇരുമീനെ ബാറ്റ് മോനെ, മോനെ ബാറ്റ് മോനെ.
ആ ബെർട്ട് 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 നല്ല പിന്നെ
ആ തട്ട്
എന്നെ പൗസാക്ക
ഓർത്ത് അപ്പുറത്തേക്ക് കൊണ്ട് ഇപ്പൊ ഇപ്പുറത്തേക്ക് കട്ട് പടപ്പ് കണ്ടല്ലേ. അയ്യോ എവിടുത്തെ പടക്കുന്ന, ഇങ്ങോട്ട് വാ.
കൊടുത്തു.
അയ്യോ ഉണ്ടാ
തെറിച്ചോ തെറിച്ചോ ഏ തെറിച്ചോ.
എന്തെങ്കിലും പറയണ്ട.
ഇനി നല്ല പൗസാക്ക. ഇനി എന്തെല്ലാം പറയും. പക്ഷെ അതിനാന്റെ പൗസാക്കായിട്ടാട്ടെ ഇനി.
അങ്ങനെയുണ്ട്. അതിനാ അതിനാ ഒന്നും കൂടി കണ്ടിട്ടുണ്ട്.
ഒന്നും കണ്ടിട്ടില്ലേ.
ചെമ്മീനെ കിട്ടി മോനെ, ചെമ്മീനെ കിട്ടി മോനെ, കിട്ടി മോനെ.
ഇതിനെ നേരത്തെ
നേരത്തെ കളിക്കുന്നുണ്ട് അവന്.
ഇതിനെത്ര നമ്മ പരിധി ബാക്കിലായിരുന്നു ഇതിന്റെ.
ആന്ന്
നോക്കിട്ടെ
ആ കണ്ടോ
നോക്കിട്ടെ, ഇത് സാധനം നോക്കിയേ, ഇതാ നോക്കട്ടെ.
ഓർത്തു. ആ തന്നെ അതിന്റെ തെറിപ്പാനിച്ചു കൊടുക്കണ്ടേ?
ഓ
അത് നല്ല അതിന്റെ അതിന്റെ തെറിപ്പാനിച്ചു കൊടുക്കണം. ആ അതാണ് കണ്ടോ. യോ മോനെ, യോ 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 പപ്പ.
എല്ലാരും കൂടി തെറിക്ക്. ഇനി എല്ലാരും കൂടി ഒപ്പരാടും തെറിക്ക് കുറച്ച് സമയം.
ആ തന്നെ ആ തന്നെ മൊത്തം പറ്റി.
എല്ലാം പറ്റി വരണ്ട്. വെള്ളം പറ്റുമ്പോ നമുക്ക് ഇരുമിനെ കിട്ടല്.
ആ തന്നെ ഇങ്ങനെ സ്പോട്ടിൽ സ്പോട്ടിലായോണ്ട് ഒന്ന് കാണിക്കാൻ കഴിയും. യോ ബെർട്ട് മോനെ, പാലാണക്കത്തെ.
ബെർട്ട് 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 നല്ല പല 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 വരട്ടെ.
യോ വരട്ട് പോനെ.
ഇത് ഇത് പല
ഇത് ഇത് ഇതാണ് പല, ഇതാണ് ശരിക്കും പല.
ആ വരട്ടെ. ആ തൊള്ളു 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 അവിടെ തൊള്ളു.
അയ്യോ അയ്യോ അയ്യോ, ഇതെല്ലാം കാണ്, കാണാത്താള് കാണ്, കൗതുകാണ്.
നിങ്ങളിത് നിങ്ങളിത് കാണുക.
ഏ ഇത് ഇപ്പൊ കിട്ടിയത് ഈന.
ആ ഒരു തൈനെ കിട്ടിയപ്പോ വരാ.
ആ
ഓ നടക്കൂല നടക്കൂല. വരട്ടെ.
വെട്ട് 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 വെട്ട്. അപ്പടം ലൈറ്റിന് സൗണ്ട് ഇവിടെ ഓണാണ്.
കയ്യോടെ കയ്യോടെ കിട്ടി കിട്ടി.
കിട്ടി കിട്ടിയാ കിട്ടിയെങ്കിൽ എടുക്കിതല്ലേ. അയ്യോ മോനെ ഓർത്തു ഏടി ഇടറാ.
ഇതല്ലേ ഇതല്ലേ എല്ലാം തെറിക്കുന്നത് കയ്യോടെ കയ്യോടെയാണേ.
യമനെ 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 യമനെ.
അത് ഇഞ്ചാജിപ്പെടുത്ത ഇട്ട്
അത് ടൈമിങ് എടുത്തിട്ട് പിടിച്ചത്. എടുത്ത് മോനെ എടുത്തിടറാ ഇങ്ങനെ. അയ്യോ നല്ല പലാണക്കത്തെ, പലാണക്കത്തെ, നല്ല നിലപ്പലാണക്കത്തെ
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
ഒന്നുണ്ടോ അടിച്ച് സാധനം കാണിച്ചിങ്ങ. ഒന്ന് നിങ്ങളെ മുഖത്തിന്റെ അങ്ങോട്ടേക്ക് പിടിക്കും നോക്കട്ടെ.
നോക്കിയട്ടെ. എന്നിട്ടാണ് തെറിച്ച് നേരം പറയില്ല, അതിനെ കനക്കോ അതിനാനെ കൊണ്ട് പായിക്കും ഈ തെറിച്ചിട്ടുണ്ടെങ്കിൽ.
ഇല്ലില്ല ഓർത്ത് സാധനം സാധനം നീട്. ഇത് മൊത്തം തെറിപ്പിക്കാൻ തുടങ്ങുന്നത്.
ആ നല്ല
കിട്ടിയില്ലേ കിട്ടിയില്ലേ? അയ്യോ അമ്മ പടപ്പിക്കുന്നില്ല, അത് ബറപ്പിക്കുന്നത്.
ഇതാണ് തെറിക്കുന്ന മീന്.
തട്ട് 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 തട്ട്.
തെറിക്കുന്ന ഇരുമീനെ കണ്ടിട്ടില്ലേ?
ആനെ
കണ്ടോ? അതാണ് ഇവിടെ ഒരു പുള്ളി.
ആ കണ്ട ഇപ്പൊ കിട്ടിയ നല്ല നിലപ്പല കണക്കത്തെ. നിലപ്പല പറഞ്ഞ വെറുതെ അല്ല, ഇതാ നിലപ്പല. കണ്ട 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 ആ പൊട്ട മീനാ ചെണ്ട കൂട്ടുന്നേ, ചെണ്ട മീനാ. പിന്നെയും പിന്നെയും മീന്.
വരട്ടെ വരട്ടെ, മീൻ വരട്ടെ.
ഏ വരട്ട് മീൻ വരട്ട്.
മീൻ വന്നാൽ ഇറങ്ങില്ലേ, ഇപ്പോഴത്തെ ഇറങ്ങണ്ടേ പൗസാക്കോലെ.
ആനെ നല്ലൊരു ഇറങ്ങില്ല ഇതാ. അയ്യോ മോനെ ഏ ആ വരട്ട്.
നമ്മ ഈ ലൈറ്റിൽ എടുക്കാത്ത അല്ലേ, നമുക്ക് ഈ ഈ വലിയ ലൈറ്റ് ആകുമ്പോ കാണുന്നില്ല, അതിന് അതിന് ഒന്നും സംഭവം മനസ്സിലാകുന്നില്ല.
ആ അതൊന്ന് പ്രശ്നം.
അതുകൊണ്ട് നമ്മ വലിയ ലൈറ്റിൽ കാണിക്കാത്തട്ടാ.
കണ്ടോ ഇപ്പൊ ഇതിങ്ങനെ ചറവറ കിട്ടുന്നുണ്ട്.
ഇപ്പൊ നല്ല ആച്ച് വന്ന്
ആ ഈ മീൻ്റെ ആച്ച നെല്ല് കരക്ക് കയറി വരട്ട്. ഓയ്
നല്ല മഴ വന്ന് അതുകൊണ്ട് കരക്ക് കയറി.
മഴ പെയ്ത് വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് കിട്ടിയ മീനൊക്കെ ഉണ്ടല്ലോ.
ആനെ ഇവിടുന്ന് കാണുന്നില്ല.
ഈ നമ്മ പിടിച്ച് പിടിച്ച് നല്ലൊരു മൂഡില് വന്നേ അതല്ലേ, നല്ല പിടിച്ച് നല്ല സെറ്റായി.
ആനെ അപ്പത്തേക്ക് മഴ വന്നിട്ടാ.
അപ്പൊ ഇതാ നല്ല പെരുമഴ വന്ന്.
ഇതൊന്നല്ലേ ഇരുമീനെ പിടിക്കലോ.
അതിനാന്റെ പിടുത്തം ആയിട്ടില്ലെന്നാ ഇതിനാൻ പറയുന്നു. സത്യാണ്. രാവിലെ മതിയാക്കിയ മതിയാക്കിയാണ് അഞ്ച് മണിയായി.
ആ മതിയാക്കി. ഹേ
അപ്പൊ പിന്നെ അപ്പത്തേക്ക് നല്ല മഴയും വന്ന് കിട്ടിയ സാധനത്തിനൊന്ന് കാണിച്ചു തരാം.
ഒടുക്കത്തെ മഴയാ വന്നത്.
നോക്കിയാ ഇതാണ് ഇന്ന് കിട്ടിയ മുതല്. അവിടുത്തെ നല്ല കിടിലൻ ചെമ്മിയെല്ലാം ഉണ്ട്, നല്ല ഉണ്ട്, ഇതാണ് മാനാലെല്ലാം ഉണ്ട്. അപ്പൊ സംഭവം ഇത്രയൊന്നും കിട്ടിയിട്ടുണ്ടാവൂലേ?
ഇത്ര കിട്ടിയിട്ടു
ഇത്രയും കിട്ടിയെന്ന് വളരെ മോശമാന്ന് അതിനാ പറയുന്നു.
അതന്നെ വളരെ മോശം.
അല്ല അതിനാ മോശല്ലേ?
ആ വളരെ മോശം.
വളരെ മോശം പോലെ അതിനവരൊക്കെ ടീറ്റിങ് എടുത്ത വന്നിടാ.
ആന്ന് പറയുന്നത്.
എന്നാലും സംഭവം എന്നാലും നമ്മളെ നൈറ്റ് ഫിഷിങ് വീഡിയോ കണ്ടിട്ടില്ല എന്നാലും പേടിക്കണ്ട. ഇനി അടുത്ത ഇനി അത് ഞാൻ പറയും ഇനി ഇങ്ങോട്ട് വരണ്ടെന്നും പറയും നമ്മോട്.
ആന്നെ ഈ ഭാഗത്തേക്ക് വന്നിരുന്നു. പക്ഷെ
ഇനി ഭാഗത്തേക്ക് വന്നിട്ട്
ഭാഗത്തേക്ക് വരണ്ട, വിളിക്കുകയും വേണ്ട.
ഇനിയും കിടിലൻ
വിളിക്കും വേണ്ടെന്നാ പറഞ്ഞു.
സമയമാകുമ്പോ അങ്ങോട്ട് വിളി.
എനിക്ക് ഇനി കിടിലം കിടിലം വീഡിയോ വരാണ്ടെന്ന് പറഞ്ഞേ.
ആ എനിക്ക് കിട്ടില്ല കിട്ടില്ല വേറെ വീഡിയോ വരാനുണ്ടാവല്ലോ. അതുകൊണ്ട് നമ്മ ഇപ്പൊ തൽക്കാലം നമ്മളിന്ന് പോയിരുന്നുണ്ടാവില്ലേ. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരല്ലേ അപ്പൊ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നൂറ് കെ ആക്കണേ അല്ലേ, ലൈക്ക് അടിച്ചേ.
ആ ആന്നെ ആന്നെ എല്ലാം ചെയ്തേ.
എന്നാ പിന്നെ ഓക്കെ ടിക്ക് അതിനെ പോട്ടെ. നല്ലേ അതെ ഇതൊന്ന് തിരിഞ്ഞു കളിക്കുന്നത് എന്താ പിന്നെ രാവിലെ ആ എരി വിളിക്കൂല,
ശരി എന്നാ, ശരി എന്നാ. എന്നാ പോയിട്ടെല്ലാം വാ, വിളിക്കൂല.
അള്ളാഹോ, അങ്ങനെ പറയല്ല.
വിഷമാവൂലേ.
ആന്നെ
അപ്പൊ അത്രയില്ല പോലെ പുതിയ വീഡിയോ കാണുന്നവരെ ഓക്കെ ടിക്കെ.
ആന്നെ
വാ വാ ഇരുമീനും ഭാര്യ പോയേക്കാം.
കുറച്ച് മീനെടുത്ത തെച്ചു എടുത്ത ഏതായാലും പോന്നല്ലേ, വർത്താനൊന്നുമില്ല.
വാ ഇരുമീനെടുത്ത് പോയേക്കാം.
ഓർത്ത് ആ ഞണ്ടിലെടുത്തതാ
ഇതില് കാണിച്ചില്ലേ, ഇതിലെടുത്ത് രണ്ട് വലിയ വലിയതൊന്നും
മതിയില്ലേ?
പോവാ ആടെ വെച്ചേ.
എടുക്ക്.